ഹലോ ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാക്കു പണിക്കോ ഇപ്പം എന്റെ വീട്ടിലേക്ക് പോകുന്നേ. അപ്പം ഇന്ന് ഇവിടെയാണ്. അതാ കുഞ്ഞാമാരെ.
ഞങ്ങൾ വന്നപ്പോത്തിനൊരു മദ്രസക്ക് പോയിനി. ഒക്കെ കഴിഞ്ഞ് മദ്രസൊക്കെ വിട്ട് വന്നോല്. നിച്ചുവിന് ഞങ്ങളെന്റെ വലിയ അനിയത്തിന്റെ പേര് ഫാഹിദ എന്നാ. അത് പറഞ്ഞു കൊടുത്തിന്. അതിന് ശേഷം ഓള് വിളിച്ചതാണത്. എല്ലാവരും പേരാ വിളിച്ചത്. പറഞ്ഞു കൊടുത്താൽ വിളിച്ചുട്ടോ, അല്ലെങ്കിൽ കുഞ്ഞാമ്മ വിളിച്ചു. നിച്ചുവിന് രണ്ട് ഉമ്മമാർ, ഇവിടുത്തെ അമ്മയും അവിടുത്തെ അമ്മയും രണ്ടാളും വേറെ ആരെയും എടുക്കാൻ പറ്റൂല. എടുത്താൽ ഇങ്ങനെയാണ്. ഇപ്പാരോ ഇപ്പാരോ ഒക്കെ അങ്ങനെ തന്നെ. ഓളെ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ.
ഇതിന്റെ കുട്ടിയെ പോകാൻ.
അനുല്ലേ മൂക്കുമ്മ മാന്തിയാൽ അള്ളാനെ കാണും പറഞ്ഞോണ്ടൊരു സംഭവം ഉണ്ടല്ലോ. ഞാനൊക്കെ മാന്തിട്ടോ ആ സമയത്ത്, ആ ടൈമിൽ. അപ്പം ഇവളോടും ആരോ അങ്ങനെ പറഞ്ഞോള് മാന്തി മുറിയിക്കണം. ഞാൻ വീഡിയോ എടുക്കാൻ കുറേ നോക്കി, പക്ഷെ കിട്ടിയില്ല. അപ്പം അത് ഉമ്മച്ചിനോട് പറഞ്ഞോളൂ വിളിച്ചാണ്. ഇവിടെ വന്നാൽ നിച്ചുവിന് ഇതാ പണി, നേരെ കയറും സ്റ്റെപ്പ്. ഞാൻ പിന്നെ കുറേ ഞാൻ ബാക്ക് പിടിച്ചു. ഏതായാലും ഓല് കയറല്ലേ, ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കോട്ടെ വിചാരിച്ച് വൈത്താലെ നടന്ന്. ഏതായാലും വന്നല്ലേ വിചാരിച്ച് ഞങ്ങൾ മേലേക്ക് വാർപ്പിന്റെ മുകളിൽ കയറി കുറച്ച് ചക്കപ്പായൊക്കെ ഉണ്ടായിനി, അതൊക്കെ നോക്കി.
Hala filza.
അതിന്റെ അടിയിൽ ഞാൻ മറ്റോൾ പഠിച്ചോനെ കാണാൻ മാന്തിയത് എങ്ങനെയാലും കിട്ടുമെന്ന് നോക്കുന്നുണ്ട്.
ഇച്ചവിടെ പോയിക്കുന്നിട്ട് ഓള്
ഞാൻ കുറേ ശ്രമിക്കണ്ട.
കാട്ടിക്കൊടുത്തേ.
കിട്ടിക്കണം കേട്ടോ അവസാനം. പക്ഷെ ആ മുറിയായി മുറി ഉണങ്ങി തയ്ക്കണം, അതിന്റെ അടയാളം മാത്രമേ ഉള്ളൂ.
ഞാൻ പറയട്ടോ.
ഈ വീഡിയോ ചിലപ്പോൾ കണ്ടാ പിന്നെ ഞാൻ അങ്ങോട്ട് പോകേണ്ടി വരൂല. ഇപ്പം ഈ വീഡിയോ എടുത്തിട്ട് കുറേ ആയിട്ടോ, എന്താ അറിയില്ല. ഇപ്പം വീഡിയോ എടുക്കാൻ നല്ല സുഖം, എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഇച്ചും മടിയാ, കാക്കൂനും മടിയാ. ഇങ്ങനെ എടുക്കണം. ഇപ്പം കുറേ ആയി എടുത്തിട്ട്.
ഓക്കെ, ഇതാ പറഞ്ഞു കാട്ടി. ഒരവോട്ടെ കുഞ്ഞാമാക്ക്.
തട്ടിട്ടിട്ടില്ലല്ലോ ഉമ്മച്ചിക്ക്.
ഉമ്മച്ചിക്ക് അവടുത്ത, ഉമ്മച്ചിക്ക് അവടുക്ക്.
ഏ, അത് എടുക്കണ്ട.
ഇതാണ് ഓൾ പഠിച്ചോനെ കാണാൻ മാന്തിനത്.
തരുന്നില്ലേ?
ഉമ്മച്ചിക്ക് അവടുക്ക്, അവ അവണ്ണ അവ അവണ്ണ ഈ അത്.
ഞങ്ങൾ ഇന്ന് വരും പറഞ്ഞിട്ട് ഉമ്മച്ചി പാലൊക്കെ കൊണ്ടുവച്ച് വെച്ചിരിക്കണു കുട്ടിക്ക്. അത് തിളപ്പിച്ച.
ഇമ്മച്ചിക്ക് ഞാൻ ഇവിടെ വന്ന് എന്തെങ്കിലും ആയിട്ട് അടിച്ചാണ്ടോ. അപ്പം ഞെച്ച് അവിടെ ഇടണ ഡ്രസ്സ് കുറേ ഷേപ്പാക്കണ്ടേനി. അപ്പം അത് ഉമ്മച്ചി ഷേപ്പാക്കി അങ്ങോട്ട് കൊടുന്ന്. നിച്ചൂനും ഉമ്മച്ചി ചെരുപ്പൊക്കെ വാങ്ങിക്കണം. ഉമ്മച്ചി ഇപ്പച്ചി ഒക്കെ ചെരുപ്പ് ഇടും വേണം, അതിനോട് കളിച്ചും വേണം. മറ്റേ ഒച്ച ഉണ്ടാവുന്ന ചെരുപ്പാണ് ഇതാണ്. ഇതൊക്കെ മെച്ചിച്ച് ഷേപ്പാക്കി തന്നതാണ്. ഞാൻ എന്ന് വന്നാലും ഉമ്മച്ചിക്ക് പണിയേക്കാരും എന്തെങ്കിലുമൊക്കെ ആയിട്ട് അടിച്ചാണ്ടാവും.
മേ, അങ്ങനെ എനിക്ക് എടുക്കാൻ പറ്റൂല.
ഓല് കടയ്ക്ക് പോവാണ് സാധനങ്ങൾ വാങ്ങാൻ.
ടാറ്റ എന്നാ. ആ, ടാറ്റാ.
അപ്പം കുട്ടീനെ എടുക്കാൻ വേണ്ടി ഇനുവിനെയും പറഞ്ഞേച്ചിക്കണു. അപ്പം ഓക്കൊറ്റക്ക് കയ്യിലുണ്ടാവില്ല.
അപ്പം ഫ്രണ്ട്സ്, ഗൾഫ് മുട്ടായിയാണ്. ഇവര് ആര് ഗൾഫിൽ നിന്നാലും മുട്ടായി കൊടുന്നാൽ ഓരോ ഇച്ചും കുട്ടിക്കോ കാക്കോ എടുത്തൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എടുത്ത് വെച്ചതാണ്. ഇഞ്ച ഞാൻ തിന്നാണ്. കുട്ടീന്റെ ഒന്ന് ഓക്ക് കൊടുത്തിന് ഞാൻ. പിന്നെ ഒന്നൊന്ന് തിന്നതല്ലേ വിചാരിച്ച് പിന്നെ ഞാൻ കൊടുത്തതുമില്ല.
പൈസ.
ഓല് കടയ്ക്ക് പോയി വരുന്നുണ്ട്. മുട്ടായി കണ്ട് കയ്യിൽ കുട്ടിക്കതന്നെ തൃപ്തി തേക്കണേ.
ആ, ആരടി എന്റെ താത്ത?
ഉമ്മി.
ഞാൻ വേറെ ആളെയൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ ഈ സ്റ്റാറ്റസ് വെക്കണേല്.
കുഞ്ഞേ, മുട്ടായി കിട്ടിയാ? ഓയ്.
തട്ടിപ്പാണ്, അതാണ് ഇതാണ് പറഞ്ഞ മെസ്സേജ്.
വെറുതെ അങ്ങനെ കുത്തിർന്നപ്പം പിന്നെ ഉമ്മച്ചി ഈ സംഭവം ഉണ്ട് പറഞ്ഞു. അപ്പം അതും തിന്ന് കുത്തിർന്ന് കുറച്ച് നേരം. പിന്നെ അവന് കുറേ ഒരു പൂച്ച ഉണ്ടായിനി, അതിനെ കുറേ കളിപ്പിച്ച് കുത്തിർന്ന്.
മാന്തിയാണ് തരും, നോക്കല്ലേ ചേച്ചി.
എന്നോട് ഒരു ഫോട്ടോ എടുത്ത് തരുമോ, അതിനെ തൊടണേ പറഞ്ഞിട്ട് തൊടണമൊന്നുമില്ല കേട്ടോ. ഓളെ കയ്യിലെന്തോ നൂലോ അങ്ങനെ എന്തോ ഒരു സംഭവമുണ്ട്, അതിനോണ്ടാ തൊടണേ.
തൊട്ടാ.
നോക്ക്.
ഫോട്ടോ എടുക്കാനാ? നീച്ച വാ, നീച്ച മതി.
ഇവിടെ വന്ന നിച്ചുവിന്റെ വിക്രസുകളിൽ ഒന്നാണിത്. ഒന്ന് തിരുമ്പി ഉണങ്ങിയിടുന്ന കൊട്ടയുണ്ട്, തിരുമ്പാതിടുന്ന വേറൊരു കൊട്ടയുണ്ട്.
നെച്ചോ.
രണ്ട് കൊട്ടയിൽ ഓള് കയറി കുത്തിറക്കും. ഓക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കീക്കി.
അത് കഴിഞ്ഞിക്കാണ്ട് അനുവിന്റെ വക വിക്രസാണിത്. ഉമ്മച്ചി കണ്ടാൽ കിട്ടും. ഓള് കുട്ടീനെ കളിപ്പിച്ചാൻ വേണ്ടി ഇട്ടതാണ്.
മതി മതി, കൂടുതൽ എടുത്തേക്ക് വന്ന ആപത്താ.
ഇപ്പച്ചി പണിയൊക്കെ കഴിഞ്ഞ് വന്ന് ചായ കുടിച്ചാണ്.
ഓളെടുത്തിട്ടില്ല, അത് തട്ടിട്ടില്ല.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് പെരേക്ക് തന്നെ പോവുകയാണ്. പോണ വഴിക്ക് ഒന്ന് നിലമ്പൂർ പാട്ടിങ്ങ കയറിയിട്ട് പോവാൻ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങളവിടെ എത്താനായി, അതിന്റെ അടയാളാണത്. ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങളവിടെ എത്തി. നിച്ചേ ഇതിന്റെ യന്ത്രൂഞ്ഞാലിന്നെല്ലാവരും കൂക്കി ഇറക്കണ കണ്ടിക്കാണ്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പിന്നെ മരണക്കിണർക്ക് പോണവിടെ ഇങ്ങനെ പാട്ടും ഇതൊക്കെ കേൾക്കുമ്പോൾ പാട്ടും ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അത് നോക്കി കുറച്ച് നേരം ഇങ്ങനെ നിന്ന്.
എവിടെ? ദാ പറ.
ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കാണ്. ഇവിടുന്ന് ആ കമ്പിമെന്നാണ് വിടുന്നില്ല ഇനി വലിച്ചിട്ട്. അത് നോക്കി കുറേ നേരം നിന്ന്.
ഞങ്ങളതിലും കയറിയിട്ടൊന്നുമില്ല, വെറുതെ അതിലിങ്ങനെ കണ്ടു പോകുന്നത്. ഇക്കൊല്ലം കൂടെ ഈ കണ്ടുപോരൽ നടക്കുള്ളൂ. ഓള് അടുത്ത കൊല്ലമാകുമ്പോഴത്തേന് ഓൾക്ക് പറയാനുള്ളതൊക്കെ ആവും. അപ്പം പിന്നെ എല്ലാത്തിലും കയറേണ്ടി വരും. പിന്നെ അവിടെ പാട്ടും ഇതൊക്കെ ഉണ്ട് ഇനി. അപ്പം അവിടെ കുറച്ച് നേരം നിന്ന് ഞങ്ങൾ റോട്ടൊന്നും നോക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ പിന്നെ പെരീക്കന്നെ തിരിച്ചു പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.